Palakkad ടെ UDF വിജയം വർഗീയ വോട്ട് വാങ്ങിയെന്ന ആരോപണം ആവർത്തിച്ച് CPIM. Vadakara ഡീലിന്റെ തുടർച്ചയാണ് വിജയമെന്ന് കേന്ദ്ര കമ്മിറ്റി അംഗം AK ബാലനും വർഗീയതയുടെ വിളവെടുപ്പാണ് UDF നടത്തിയതെന്ന് LDF സ്ഥാനാർത്ഥി P സരണും കുറ്റപ്പെടുത്തി. എന്നാൽ BJPക്ക് വോട്ട് കുറഞ്ഞതിൽ വെപ്രാളം എന്തിനെന്ന് ചോദിച്ച പ്രതിപക്ഷ നേതാവ് ജമാഅത്തെ ഇസ്ലാമിയുമായി കൂട്ടുകൂടിയത് പിണറായി വിജയനെന്നും തിരിച്ചടിച്ചു. SDPI vote കിട്ടിയില്ലെന്ന് Rahul mamkoottathil പ്രതികരിച്ചു.
അല്ല, CPM മാത്രമല്ല BJPയും പറയാണ്, രണ്ടുപേർക്കും ഒരേ നാവും ഒരേ ശബ്ദവുമാണ്. എനിക്ക് BJPക്കാർ പറയുന്നത് എനിക്ക് മനസ്സിലാക്കാം. ഈ BJPക്ക് വോട്ട് പറഞ്ഞതിന് CPMന് എന്തിനാണ് ഇത്ര സങ്കടം? 50,000 വോട്ട് 2021-ൽ ഈ ശ്രീധരൻ പിടിച്ച വോട്ട് 39,000 അല്ലേ? അപ്പോൾ BJPയുടെ വോട്ട് ഗണ്യമായിട്ട് കുറഞ്ഞു. അതിലേറ്റവും സങ്കടം BJPക്കാരെക്കാളും സങ്കടം CPMനാണ്. ആ വോട്ട് അന്ന് ശ്രീധരന് പോയ വോട്ടിലൊരു നല്ല ഭാഗം രാഹുൽ മാങ്കൂട്ടത്തിന് കിട്ടി. അന്ന് ശ്രീധരന് കിട്ടിയത് എനിക്ക് BJPക്കാരോട് ചോദിക്കാനുള്ള, അന്ന് SDPIക്കാരുടെയും ജമാഅത്ത് ഇസ്ലാമിയുടെ വോട്ടാണോ അന്ന് ഈ ശ്രീധരന് കിട്ടിയത്? ഇവിടെ BJPയുടെ വോട്ടിനേക്കാൾ കൂടുതൽ വോട്ടന്ന് ഈ ശ്രീധരൻ പിടിച്ചു. ആ വോട്ടിലൊരു നല്ല ഭാഗം രാഹുൽ മാങ്കൂട്ടത്തിൽ തിരിച്ചു പിടിച്ചു, നമുക്ക് കിട്ടി.
ഖുറാൻ തൊട്ട് സത്യം ചെയ്യിപ്പിക്കുക. എവിടെ എത്തി UDF? എവിടത്തേക്കെത്തി? SDPI അടിച്ച നോട്ടീസ് വീടുകളിലേക്ക് എത്തിക്കാൻ കോൺഗ്രസിൻ്റെ പ്രവർത്തകന്മാർ SDPIയോടൊപ്പം പോവുക. എന്ത് രാഷ്ട്രീയമാണിത്? നമ്മുടെ രാജ്യത്തിൽ 10 വോട്ട് കിട്ടാൻ വേണ്ടി, ജയിക്കാൻ വേണ്ടി ഏത് വഴിവിട്ട മാർഗങ്ങളും സ്വീകരിക്കുക എന്നുള്ളത് ഞങ്ങളുടെ നയമല്ല. ഞങ്ങൾക്കൊരു അഖിലേന്ത്യാ നയമുണ്ട്. ആ നയം BJPയെ ഒറ്റപ്പെടുത്തുക എന്നുള്ളതാണ്.
SDPI ഏറ്റവും കൂടുതൽ എതിർക്കുകയും SDP ഏറ്റവും കൂടുതൽ എതിർക്കുകയും ചെയ്തത് മുസ്ലിം ലീഗിനെയാണ്. ആ ലീഗിനോടൊപ്പം SDP കൂടി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു തമാശയല്ലേ? ഞാൻ എന്റെ മറുപടിയാണ് ചോദിക്കുന്നത്. SDPIക്ക് Palakkad എത്ര വോട്ടുള്ളത്? ഇവർ പറയുന്നൊരു വർഗീയതയുണ്ടല്ലോ. അങ്ങനെയാണെങ്കിൽ ഞാൻ ചോദിച്ചോട്ടെ, മുനമ്പം കുത്തിയിളക്കി വിട്ട പ്രദേശത്ത് ഭൂരിപക്ഷം ഉണ്ടാകുന്നത് എങ്ങനെയാണ്? Palakkad മുനിസിപ്പാലിറ്റിയിൽ ഭൂരിപക്ഷം ഉണ്ടാകുന്നത് എങ്ങനെയാണ്? ഇത് Palakkad ഇന്റെ വിജയമാണ്, വർഗീയതയുടെ വിജയമല്ല, വർഗീയതയെ തോൽപ്പിച്ചിട്ടുള്ള വിജയമാണ്. Palakkad എല്ലാത്തരം വർഗീയതയും അവിടെ ഇളക്കി വിടാനുള്ള ശ്രമം BJPയുടെ CPMന്റെ ഭാഗത്തു നിന്നുണ്ട്. മുനിസിപ്പാലിറ്റിയിൽ വീട് വീടാന്തരം കയറി BJP president വർഗീയമായി ഒക്കെ പ്രചരണം നടത്തി. Palakkad മുനിസിപ്പാലിറ്റിയിൽ ആരാണ് ഒന്നാമത്? ഏറ്റവും വലിയൊരു ഭൂരിപക്ഷത്തെ വർഗീയമായ ധ്രുവീകരണമാണെന്ന് പറഞ്ഞ് Palakkad ഉകാരെ വീണ്ടും പരിഹസിച്ചാൽ അതിനുള്ള മറുപടി ഞങ്ങൾ 26-ൽ തരാം.
അരുൺ സോളമൻ നമുക്കൊപ്പം ചേരുന്നു. അരുൺ സോളമൻ, തെരഞ്ഞെടുപ്പ് കാലത്ത് പലവിധ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് വോട്ട് കിട്ടുന്നതിന് വേണ്ടിയാണ്. ഫലം വന്നതിന് ശേഷം അതേ ആരോപണത്തിൽ പിടിച്ചു നിൽക്കുന്നത് കൃത്യമായ ലക്ഷ്യത്തോടെയാകുമല്ലോ. അതിനെ എങ്ങനെയാണ് കോൺഗ്രസ് പ്രതിരോധിക്കുന്നത്? എന്തുകൊണ്ടാണ് CPIM ആരോപണം ആവർത്തിക്കുന്നത്?
Sujaya, ഈ വിഷയത്തിൽ Palakkad ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ തന്നെ ഏറെ വിവാദങ്ങൾക്കൊടുവിലാണ് തെരഞ്ഞെടുപ്പ് നടന്നതും പിന്നെ അതിന് പിന്നാലെ ഇപ്പോൾ ഫലം കഴിഞ്ഞ ദിവസം പുറത്തു വന്നതും. ഇതിന് പിന്നാലെ ഇപ്പോൾ CPM ഇതിനെ ശക്തമായിട്ട് എതിർക്കുന്നു എന്നുള്ളതാണ്. Palakkad Rahul മാങ്കൂട്ടത്തിന്റെ വിജയം UDF നടത്തിയത് വർഗീയതയെ കൂട്ടുപിടിച്ചുകൊണ്ട് എന്നുള്ളതാണ് പ്രധാനമായും കേന്ദ്ര കമ്മിറ്റി അംഗം കൂടിയായിട്ടുള്ള AK ബാലൻ ഇന്ന് മാധ്യമങ്ങളെ കാണവേ അദ്ദേഹം പറഞ്ഞത്. ഇതിൽ പ്രധാനമായും അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത് വടകര നടന്ന ഡീലിന്റെ ഒരു തുടർച്ചയാണ് Palakkad നടന്നത്. അതിൽ പ്രധാനമായും അദ്ദേഹം എടുത്തു സൂചിപ്പിക്കുന്ന കാര്യം കോൺഗ്രസ് നേതാവായിട്ടുള്ള K മുരളീധരന്റെ കാര്യമാണ്. K മുരളീധരനെ നിയമസഭയിലോ അല്ലെങ്കിൽ പാർലമെന്റിലോ എത്തിക്കരുതെന്നുള്ള ഒരു മുൻകൂട്ടി കണ്ടുള്ള ലക്ഷ്യമാണ് അദ്ദേഹത്തെ തൃശ്ശൂരിൽ കൊണ്ട് മത്സരിപ്പിച്ച് തോറ്റതും. തുടർന്ന് Palakkad DCC അദ്ദേഹത്തെ മത്സരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കത്ത് നൽകി. എന്നാൽ ആ കത്ത് AICC അംഗീകരിക്കുന്നില്ല. ഇത്തരത്തിൽ K മുരളീധരനെ ഒരിടവും നിയമസഭയിലോ അല്ലെങ്കിൽ പാർലമെന്റിലോ എത്തിക്കരുതെന്നുള്ള ലക്ഷ്യമാണ് Palakkad നടന്ന ഡീല്. അതിനു പുറമെ അദ്ദേഹം പ്രധാനമായും പറയുന്നത് രണ്ട് പ്രധാനപ്പെട്ട ഒരു കാര്യങ്ങൾ പറയുന്നുണ്ട്. ഒന്ന്, സന്ദീപ് വാര്യരുടെ വരവാണ്. UDFനെയും RSSനെയും കൂട്ടിയോജിപ്പിക്കുന്ന പാലമായിട്ട് sandeep varier പ്രവർത്തിച്ചു എന്നുള്ള ഒരു വലിയൊരു ആരോപണമാണ് AK ബാലൻ പറയുന്നത്. ഇതിൽ മറ്റൊരു പ്രധാനപ്പെട്ട ആരോപണം SDPIയെയും അതുപോലെ തന്നെ ജമാഅത്തെ ഇസ്ലാമിയെയും കൂട്ടുപിടിച്ചുകൊണ്ട് UDF ഈ Palakkad തെരഞ്ഞെടുപ്പിനെ നേരിട്ടു. അതാണ് ഈ വർഗീയതയെ കൂട്ടുപിടിച്ചുകൊണ്ടുള്ള ഒരു വിജയമാണ് Palakkad നടന്നത്. ഇത് തന്നെയാണെന്ന് EP ജയരാജനും മാധ്യമങ്ങളെ കാണവേ പറഞ്ഞു. ഇത്തരത്തിൽ വർഗീയതയെ കൂട്ടുപിടിച്ചുകൊണ്ടുള്ള വോട്ട് നേടിക്കൊണ്ടുള്ള ഒരു വിജയം അതൊരു കരുത്ത് കാണിക്കലല്ല, ദുർബലതയാണെന്നുള്ളതാണ് EP ജയരാജനും ഈ വിഷയത്തിൽ പ്രതികരിച്ചത്. ഇതിൽ പ്രധാനമായും ഈ സന്ദീപ് വാര്യർക്കെതിരെയുള്ള ആരോപണം തന്നെ വലിയ രീതിയിൽ നിൽക്കുന്നുണ്ട്. RSSലെ ഒരു വിഭാഗം ആൾക്കാരെ UDFുമായിട്ട് അടുപ്പിക്കാനായിട്ട് സന്ദീപ് വാര്യർക്ക് കഴിഞ്ഞു എന്നുള്ളത് CPM പരക്കെ ഇപ്പോൾ അംഗീകരിക്കുന്നു എന്നുള്ളതും കൂടി.
Sandeep ഒരു പാലമാണ് എന്ന ഒരു ആരോപണം കൂടി ഉന്നയിക്കുകയാണ്. അരുൺ സോളമനാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.